പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ ഒരു തകർപ്പൻ വിജയമാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിനെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. ഈ വിജയത്തോടു കൂടി ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കാനും ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ടാമത്തെ ഗോൾ നേടിയത് സൂപ്പർ താരമായ നോഹ സദൗയി ആയിരുന്നു. ഒരു വെടിയുണ്ട ഗോൾ തന്നെയാണ് താരം നേടിയെടുത്തത്. ഇന്നലത്തെ മത്സരത്തിൽ രണ്ട് ഗോളുകൾ നേടാൻ വഴിയൊരുക്കിയത് നോഹ സദൗയി തന്നെയായിരുന്നു. കാരണം ആദ്യത്തെ പെനാൽറ്റി നേടിയെടുത്തതും നോഹ സദൗയി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ നോഹ സദൗയി ഇന്നലത്തെ മത്സരത്തിന് ശേഷം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. നോവ പറയുന്നത് ഇങ്ങനെയാണ്. ആദ്യം തന്നെ അദ്ദേഹം ഗോൾ നേടിയതിനു ശേഷമുള്ള സെലിബ്രേഷനെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ പേരിൽ ധാരാളം നെഗറ്റീവ് മെൻറ്റാലിറ്റി കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കാരണം ആരാധകർ അദ്ദേഹം സെൽഫിഷ് ആണ് എന്ന തരത്തിൽ ധാരാളമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനെപ്പറ്റിയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. എന്തായാലും അവർക്കുള്ള ഒരു മറുപടിയാണ് ഈ സെലിബ്രേഷൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനും ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പ്ലെയർ തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നൂറ് ശതമാനവും ഞാൻ നൽകുന്നു എന്ന് എനിക്ക് തെളിയിക്കണമായിരുന്നു. അതെനിക്ക് ഈ മത്സരത്തിലൂടെ സാധിച്ചു എന്നുള്ളൊരു കാര്യമാണ് നോഹ സദൗയി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അദ്ദേഹം അടുത്ത മത്സരത്തെ പറ്റിയാണ് പറയുന്നത്. മോഹൻ ബഗാൻ അതിശക്തരായ ടീം തന്നെയാണ്, നമ്മൾ അവരെ ഭയക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും മികച്ച പ്രകടനം തന്നെ ഞങ്ങൾ അടുത്ത മത്സരത്തിൽ നടത്തും. അവിടെ നിന്ന് മുന്നോട്ടുള്ള ഘട്ടങ്ങളിലേക്ക് പോകാൻ ഞങ്ങൾ ശ്രമിക്കും എന്നുള്ളൊരു കാര്യവും അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും അടുത്ത മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദൗയിയിൽ തന്നെയാണ്.